മാനസ വന്ദനം. ആദരണീയരായ വിധികർത്താക്കളെ, പ്രിയ ശ്രോതാക്കളെ, നൂറ്റമ്പത്തി ആറ് വർഷം മുമ്പ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ട് ഗുജറാത്തിലെ പോർബന്ദറിൽ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹർഷിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല, ലോകത്തിലെ മുഴുവൻ സമാധാന കാംക്ഷികളായ സഹോദരങ്ങളുടെയെല്ലാം ഹൃദയങ്ങളെ ത്രസിപ്പിക്കുന്നുണ്ട്. കൂട്ടുകാരെ, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി, മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനം. അഹിംസയുടെയും സത്യത്തിന്റെയും ആൾരൂപമായ ഗാന്ധി വീണ്ടും ഉയർത്തെഴുന്നേൽക്കുകയാണ്. ജനകോടികളുടെ മനസ്സിൽ ഗാന്ധിസം എന്ന സമാധാന സന്ദേശമായി കാലം കാണാൻ കൊതിച്ചിറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി. ഞാൻ നിങ്ങളെ അക്രമം പഠിപ്പിക്കുകയല്ല, കാരണം അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ ജീവൻ പോയാലും നിങ്ങൾ ആരുടെ മുമ്പിലും തലകുനിക്കാതിരിക്കേണ്ടത് എങ്ങനെയെന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളിലൂടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായി സ്വാതന്ത്ര്യ സമരത്തിന്റെ മുൻനിര പോരാളിയായത്. രാജഭരണം ലോകഭരണം ആ രാജഭരണം ആഭരണം അണിയിച്ച നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുകളുമായി നുഴഞ്ഞു കയറിയ വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിൽ നിന്നും ഇന്ത്യൻ മണ്ണിൽ നിന്നും തുരത്താൻ പിറവിയെടുത്ത പ്രവാചക ജന്മമാണ് ഗാന്ധി. ഹിന്ദുവിസവും ജൈനിസവും ക്രിസ്തീയതയുമെല്ലാം ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങൾ വേദസ്വരങ്ങളാക്കി മാറ്റി. ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് അദ്ദേഹം യഥാർത്ഥ സന്ദേശം തിരിച്ചറിയുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞത്. മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്ത് സ്വയം ഇല്ലാതാകുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്ന എന്ന ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ്. ഭാരതത്തിന്റെ താളവും രംഗവും താളവും രംഗവുമെല്ലാം തന്റെ ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും മാറ്റിയ ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യഗണങ്ങൾ ഉണ്ടായി. ഗാന്ധി ജയന്തി നമുക്ക് സേവന ദിനമാണ്. എന്നാൽ മുമ്പ് ഇത് സേവന വാരമായിട്ടാണ് ആഘോഷിച്ചിരുന്നത്. ക്ലാസ്സിലെയും പരി മുറ്റത്തെയും കടലാസ് പറക്കുകയും കല്ല് പെറുക്കിയും പുല്ല് പറിച്ചുമെല്ലാം നാം ഈ ദിനം ആചരിച്ചു. ഭാരതീയത്തിന്റെ സാമൂഹിക വളർച്ചയുടെ വഴിയിൽ തടസ്സമായി കിടക്കുന്ന എല്ലാ ശിഥിലവസ്ഥകളുടെയും മാലിന്യങ്ങൾ തൂത്തെറിയാൻ നമുക്ക് കഴിയണം. ഇന്ത്യ സ്വതന്ത്ര വഴിയിലൂടെ നടക്കട്ടെ. അതിനായി നമുക്കും നമ്മുടെ ക്ലാസും സ്കൂളുകളും പരിസരവും ലഹരി മുക്തമാക്കാം. നമ്മിലെ ദുശീലങ്ങളെയും ദുഷിച്ച മൂല്യങ്ങളുടെയും ജീവിത ഉറപ്പുകൾ തുടച്ചു നീക്കുന്നതും ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കമിടാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഭാരത് മാതാ കി ജയ്.